നമസ്കാരം. ഏവരുടെയും സ്വപ്നം തന്നെയാണ് ഒരു ഗൃഹം. അതേപോലെ തന്നെ ഏവരുടെയും സ്വകാര്യത തന്നെയാണ് അവരവരുടെ വീടുകൾ. എന്നാൽ വീടുമായി ബന്ധപ്പെട്ട് നാം ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ താമസിക്കുന്ന വീട് നിങ്ങൾക്ക് ശുഭകരമാണോ അഥവാ നിങ്ങൾക്ക് വാസയോഗ്യമാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. നിങ്ങളുടെ വീടുകളിൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കാണുന്നുണ്ട് എങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആ വീട് വാസയോഗ്യമല്ല, അഥവാ ആ വീടുകളിൽ ദുരിതപൂർണമായ കാര്യങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ അർത്ഥമാക്കാം. ആ ലക്ഷണങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ആദ്യമായി പരാമർശിക്കുന്നത്, നിങ്ങളുടെ വീടുകളിൽ ദുഷ്ടശക്തികളുണ്ട് എങ്കിൽ, ദുരാത്മാക്കളുണ്ട് എങ്കിൽ ആ വീടുകളിൽ പല്ലി ചില സൂചനകൾ നൽകും. ആദ്യം അത്തരം ചില ലക്ഷണങ്ങളെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. ഈ ലക്ഷണങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും അത് ദോഷകരമാണ് എന്ന് തന്നെ മനസ്സിലാക്കുക. തിങ്കളാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ശിവപൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവരും വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന വിശേഷാൽ ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരും പേരും നിങ്ങളുടെ ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. ആദ്യത്തെ ലക്ഷണം ചൊവ്വാഴ്ചയുമായി ബന്ധപ്പെട്ടാണ്. വെളുത്ത നിറത്തിലുള്ള പല്ലി ശിരസിന്റെ ഇടവും അതേപോലെ തന്നെ വലവും വീണുകയാണ് എങ്കിൽ അത് ദോഷകരമാണ്. ആ വീടുകളിൽ കലഹത്തിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഇനി അഥവാ മധ്യത്തിലാണ് വീഴുന്നത് എങ്കിൽ കലഹത്തിനുള്ള സാധ്യതയായി തന്നെ അത് പരാമർശിക്കുന്നതാകുന്നു. അഥവാ നിങ്ങളുടെ വീടുകളിൽ അറിഞ്ഞോ അറിയാതെയോ ഒരു പല്ലിയെ ആരെങ്കിലും കൊല്ലുകയാണ് എങ്കിൽ അത് അതീവ ദോഷകരമാണ് എന്ന് തന്നെ പറയാം. ആ വീടുകളിൽ ദുരാത്മാക്കളുടെ വാസം ഉള്ളതിനാൽ ആണ് ഇപ്രകാരം ചെയ്യേണ്ടതായി വരുന്നത് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. സന്തതികൾക്ക് അതീവ ദോഷകരം. ഇവയുടെ മുട്ട നശിപ്പിക്കുന്നതും ദോഷകരമാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ കാഷ്ടം ആഹാരത്തിൽ വീഴുന്നത് വിഷത്തിന് സമാനമാണ് എന്ന കാര്യവും ഓർക്കുക. ദുരാത്മാക്കളുടെ സാന്നിധ്യം വർദ്ധിച്ചിരിക്കുന്ന വീടുകളിലാണ് ഇത്തരത്തിൽ സംഭവിക്കുക എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഇനി കതകിനടിയിൽ മരിച്ചു കിടക്കുന്നതായി കാണുകയാണ് എങ്കിൽ, അഥവാ ജഡം കാണുകയാണ് എങ്കിൽ ദോഷകരമാണ്. ഇനി അല്ലാതെ കാണുകയാണ് എങ്കിലും അത്ര ശുഭകരമല്ല എന്ന് തന്നെ പറയാം. ഇവയുടെ ജഡം മറ്റുള്ളവരെ വിളിച്ച് കാണിക്കരുത് എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ഇനി അഥവാ കാണിച്ചിട്ടുണ്ട് എങ്കിൽ ഇനി അഥവാ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനി കാണിക്കരുത് എന്ന കാര്യം ഓർക്കുക. നമ്മുടെ മരണം അവ ഏറ്റെടുത്തു എന്നാണ് ഇതിന്റെ സൂചന. അതിനാൽ തന്നെ ആരെയും വിളിച്ച് കാണിക്കരുത്, ആ ഫലം പോകും എന്ന് തന്നെ പറയാം. പരിഹാരമായി കുടുംബദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. നവഗ്രഹ പ്രാർത്ഥന നിങ്ങൾ നടത്തേണ്ടതും അനിവാര്യം തന്നെയാകുന്നു. മറ്റൊന്ന് കിടക്കയുമായി ബന്ധപ്പെട്ടാകുന്നു. കിടക്കയിൽ കിടക്കുമ്പോൾ പല്ലി വീഴുകയാണ് എങ്കിൽ കഠിനമായ ദുഃഖങ്ങൾ, മരണതുല്യമായ ദുഃഖങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരാൻ സാധ്യത വർദ്ധിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ ഇരിപ്പിടത്തിൽ വീഴുന്നത് ഗുണഫലമാണ് എങ്കിലും സമാനമായി ദുഃഖങ്ങളും വന്നു ചേരാൻ സാധ്യത കൂടുതലാകുന്നു. അതിനാൽ തന്നെ രണ്ട് ഫലങ്ങളും വന്ന് ചേരാവുന്നതാണ്. അതേപോലെ തന്നെ ഒഴിഞ്ഞ പാത്രത്തിൽ പല്ലി വീഴുകയാണ് എങ്കിൽ ആ വീടുകളിൽ രോഗം വർദ്ധിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അതേപോലെ തന്നെ നിങ്ങൾ പാചകം ചെയ്യുന്ന അവസരത്തിൽ അല്ലാതെയോ അഗ്നിയിൽ വീടുകളിൽ വച്ച് പല്ലി വീഴുകയാണ് എങ്കിൽ, തീയിൽ വീഴുകയാണ് എങ്കിൽ ഇണ അഥവാ നിങ്ങളുടെ പങ്കാളിക്ക് നാശം സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം സംഭവിക്കുന്ന ഒരു ലക്ഷണമാണ്. സംഭവിക്കുകയാണ് എങ്കിൽ ഈ ദോഷകരമായ ഫലം ആ വീടുകളിലേക്ക് കടന്നു വരും എന്ന കാര്യം നിശ്ചയമായി തന്നെ പറയുവാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ രണ്ട് പല്ലികൾ ഒരുമിച്ച് കലഹിക്കുന്നത് പോലെ കാണുകയാണ് എങ്കിൽ അത് നിങ്ങൾക്ക് ദുഃഖവും സർവനാശവും ആ വീടുകളിൽ കലഹങ്ങൾ വർദ്ധിക്കാൻ പോകുന്നതിന്റെ സൂചനയായും കണക്കാക്കാവുന്നതാണ്. അതീവ ദോഷകരമാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന സമയം എന്ന് പറയുന്നത് ഏറ്റവും വിശേഷപ്പെട്ട ഒരു സമയമാകുന്നു. ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഐശ്വര്യം ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു സമയം. അതിനാൽ തന്നെ ഈ സമയം വിളക്ക് കത്തിച്ച് വയ്ക്കുമ്പോൾ പല്ലി വീണ് വിളക്ക് അണയുകയാണ് എങ്കിൽ നാശമാണ് ഫലം എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ പുതുവസ്ത്രത്തിൽ പല്ലി വീഴുകയാണ് എങ്കിൽ മാനഹാനി വന്നു ചേരും എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ സംഭവിക്കുന്നത് ആ വീടുകളിൽ നെഗറ്റീവ് ഊർജം അത്രമേൽ വിഹരിക്കുന്നതിനാലാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അതേപോലെ ആയുധത്തിൽ പല്ലി വീഴുകയാണ് എങ്കിൽ കലഹങ്ങൾ, അതേപോലെ തന്നെ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വാക്തർക്കങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. യാത്ര ചെയ്യുന്ന അവസരത്തിൽ വാഹനത്തിൽ വീഴുകയാണ് എങ്കിൽ അപകടം സംഭവിക്കാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ് എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ നിങ്ങൾ പുറത്തുനിന്ന് വീട്ടിലേക്ക് വരുന്ന അവസരത്തിൽ പെട്ടെന്ന് പല്ലി വീടുകളിലേക്ക് പ്രവേശിക്കുന്നതായി അനുഭവപ്പെടുകയാണ് എങ്കിൽ അഥവാ കാണുകയാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് രാഹു പ്രവേശിച്ചിരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. മോശം അനുഭവങ്ങൾ വന്നു ചേരാം, ദോഷങ്ങൾ വർദ്ധിക്കാം, അപകട സാധ്യത നാൾക്കുനാൾ വർദ്ധിക്കാം. അതിനാൽ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന് തന്നെ പറയാം. അതേപോലെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്ന അവസരത്തിൽ ചത്ത പല്ലിയെ കാണുകയാണ് എങ്കിൽ അതീവ ദോഷകരമാണ് എന്ന് തന്നെ പറയാം. ഇത് ഇടയ്ക്കിടയ്ക്ക് കാണുകയാണ് എങ്കിൽ ദുഷ്ടശക്തികൾ അത്രമേൽ വിഹരിക്കുന്നു എന്ന് തന്നെ അർത്ഥമാക്കേണ്ടതായിട്ടുണ്ട്. വലിയ അപകടങ്ങൾക്ക് പോലും സാധ്യത കൂടുതലാകുന്നു. പുറത്തു പോകാതിരിക്കുക, ആ സമയം ആ യാത്ര ഉപേക്ഷിക്കുക എന്ന കാര്യമാണ് ഏറ്റവും ശുഭകരം. പരിഹാരമായി ഗ്രാമദേവതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും തന്നാൽ കഴിയുന്ന വഴിപാട് നടത്തുകയും ചെയ്യുക. ആഹാരം ദാനമായി നൽകുന്നതും അഥവാ അന്നദാനത്തിന്റെ ഭാഗമാകുന്നതും ശുഭകരം തന്നെയാകുന്നു. മറ്റു ചില ലക്ഷണങ്ങളെക്കുറിച്ച് കൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. ആ ലക്ഷണങ്ങൾ കൂടി വീടുകളിലുണ്ടോ എന്ന് പരിശോധിക്കുക. ഒരു വീട്ടിൽ പോസിറ്റീവ് എനർജി വർദ്ധിച്ചിരിക്കുന്ന അവസരത്തിൽ തീർച്ചയായും ആ വീടുകൾ സുഗന്ധപൂരിതമായി മാറും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. എപ്പോഴും സുഗന്ധം ആ വീടുകളിൽ നിറയും. എന്നാൽ ദുരാത്മാക്കൾ ദുഷ്ടശക്തികളാണ് എങ്കിൽ ആ വീടുകളിൽ മോശം ഗന്ധമായിരിക്കും ഉണ്ടാവുക. അത് രണ്ട് തരത്തിൽ പറയാം. അതിൽ ആദ്യത്തേത് നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാകുന്നു, മോശം ഗന്ധം അനുഭവപ്പെടും. രണ്ടാമത്തെ കാര്യം, ഏതെങ്കിലും ഗസ്റ്റുകൾ, അതിഥികൾ വീടുകളിലേക്ക് വരികയോ അല്ലെങ്കിൽ മറ്റു വ്യക്തികൾ വീടുകളിലേക്ക് വരികയോ ചെയ്യുമ്പോൾ അവർക്ക് ഈ ഗന്ധം അനുഭവപ്പെടും, ഈ മോശം ഗന്ധം അനുഭവപ്പെടും അഥവാ ദുർഗന്ധം അനുഭവപ്പെടും. എന്നാൽ നിങ്ങൾക്ക് അനുഭവപ്പെടണം എന്നില്ല. അവരായി തന്നെ പറയും മോശം ഗന്ധം വരുന്നു എന്ന്. അത്തരത്തിൽ സംഭവിക്കുന്നതും ഈ ഒരു ലക്ഷണത്താലാണ് അഥവാ ആ വീട് വാസയോഗ്യമല്ലാത്തതിനാലാണ് എന്ന കാര്യം ഓർക്കുക. കൂടാതെ തുടരെ തുടരെ വീടുകളിൽ വിളക്കണയുന്നു. ഒന്നോ രണ്ടോ തവണയല്ല പറയുന്നത്, മൂന്നോ അതിൽ കൂടുതൽ തവണയോ നിത്യവും എന്നോണം വീടുകളിൽ കെടുകയാണ് എങ്കിൽ, വിളക്ക് കെടുകയാണ് എങ്കിൽ അത് ദോഷകരമാണ്, ഈ ഒരു ലക്ഷണമാണ് എന്ന് വ്യക്തമായി തന്നെ പരാമർശിക്കാം. കൂടാതെ വീടുകളിൽ എന്ത് തന്നെ ചെയ്താലും തുളസി വളരാത്ത അവസ്ഥ, നിങ്ങൾ ആകെ വിഷമിച്ചു പോകും എന്ന് തന്നെ പറയാം.
തുളസി വളരും, അപ്പോൾ തന്നെ അത് വാടിപ്പോവുകയോ ഉണങ്ങിപ്പോവുകയോ ചെയ്യും. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ അത് ദുരാത്മാക്കളുടെ ശക്തിയാലാണ് എന്ന കാര്യം മറക്കാതിരിക്കുക. എപ്പോഴും വീടുകളിൽ ദുഃഖം, എന്തെന്നില്ലാത്ത ദുഃഖം മനസ്സിലേക്ക് അത്തരത്തിൽ കടന്നു വരുന്നതും അകാരണമായ ദുഃഖങ്ങളും ഈ ഒരു ലക്ഷണവുമായി വ്യാഖ്യാനിക്കാവുന്നതാണ്. അതേപോലെ തന്നെ കൂടോത്രം ബാധിച്ചാലും ഈ ഒരു ലക്ഷണം പരാമർശിക്കാവുന്നതാണ്. അതിനാൽ ദുഷ്ടശക്തികൾ വീടുകളിലുണ്ട് എങ്കിൽ അകാരണമായ ദുഃഖം ആ വീട്ടിലെ അംഗങ്ങളുടെ മുഖത്ത് എപ്പോഴും നിഴലിച്ചിട്ടുണ്ടാകും എന്ന കാര്യം ഓർക്കുക. വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകാൻ നിങ്ങൾക്ക് തോന്നും. ആ വീട്ടിൽ നിൽക്കണ്ട എന്നൊരു തോന്നൽ തന്നെ മനസ്സിലേക്ക് വരും. വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി ഓഫീസിലോ മറ്റു സ്ഥലങ്ങളിലോ വെച്ച് മാനസികമായ സ്വസ്ഥത നിങ്ങൾക്ക് വന്നു ചേരും. എന്നാൽ വീട്ടിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അസ്വസ്ഥത പിന്തുടരുന്നതാകുന്നു. പല രീതിയിലുള്ള ശാരീരികമായ അസ്വാസ്ഥ്യങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതാണ്. ഇത്തരത്തിൽ സംഭവിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ വീട് വാസയോഗ്യമല്ല, ദുരാത്മാക്കളുടെ സാന്നിധ്യമുണ്ട് എന്ന് തന്നെയാകുന്നു. രോഗങ്ങൾ എപ്പോഴും വരിക, ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ വരികയും ആ വീട്ടിലെ അംഗങ്ങൾക്ക് ആശുപത്രിവാസം, ധനനഷ്ടം തുടങ്ങിയ കാര്യങ്ങൾ രോഗങ്ങൾ മൂലം സംഭവിക്കുന്നുണ്ട് എങ്കിൽ അതും നെഗറ്റീവ് ശക്തികളുടെ എനർജി അത്തരത്തിലുള്ള കാര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നതിനാലാണ് എന്ന് കൂടി മനസ്സിലാക്കുക. ആഹാരം പെട്ടെന്ന് തന്നെ കേടാവുക, നിങ്ങൾ പോലും അത്ഭുതപ്പെട്ടു പോകും. പെട്ടെന്ന് തന്നെ ആഹാരം കേടാകുന്ന അവസ്ഥ, കഴിക്കാനായി എടുക്കുന്ന അവസരത്തിൽ ആഹാരം കേടായതായി നിങ്ങൾക്ക് അനുഭവപ്പെടും. അതല്ല, ആഹാരം കേടാവുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ സംഭവിക്കുന്നതും നെഗറ്റീവ് എനർജി ആ വീടുകളിൽ വർദ്ധിച്ചിരിക്കുന്നതിനാലാണ് എന്ന കാര്യം ഏവരും പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. കൂടാതെ വീട് എപ്പോഴും വൃത്തിഹീനമായി കിടക്കും. നിങ്ങൾക്കത് വൃത്തിയാക്കുവാൻ തോന്നണം എന്നില്ല, അത്തരത്തിലൊരു ചിന്താഗതി വരണം എന്ന് പോലുമില്ല. ഇനി അഥവാ വൃത്തിയാക്കിയാലും വീണ്ടും വൃത്തിഹീനമായി മാറും. പെട്ടെന്ന് തന്നെ അത് സംഭവിക്കുകയും ചെയ്യും. അതും ഇത്തരത്തിൽ ആ വീട് വാസയോഗ്യമല്ലാത്തതിനാൽ, അതല്ല ആ വീടുകളിൽ നെഗറ്റീവ് എനർജി വർദ്ധിച്ചിരിക്കുന്നതിനാലാണ് എന്ന കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അധികം വെളിച്ചം പോലും ആ വീടുകളിൽ ഉണ്ടാകണം എന്നില്ല. അതായത് നിങ്ങൾക്ക് പോലും അധികം വെളിച്ചം ആ വീടുകളിൽ ഉണ്ടാകണം എന്ന നിർബന്ധം പോലും ചിന്ത പോലും ഉണ്ടാകണം എന്നില്ല. അത്തരം ചിന്തകളെല്ലാം മനസ്സിൽ നിന്ന് പോകും. ഇരുട്ട് പിടിച്ച് കിടക്കുന്നതായി പോലും അനുഭവപ്പെടുന്നതാണ്. അത്രമേൽ വെളിച്ചമേ ആ വീടുകളിൽ ഉണ്ടാകൂ. അതിനാൽ അത്രമേൽ പ്രശ്നങ്ങൾ ആ വീടുകളിലേക്ക് വന്നു ചേരുവാൻ സാധ്യത കൂടുതലാണ്. ഇത്രമേൽ കാര്യങ്ങളാണ് പ്രധാനമായും പരാമർശിക്കാനായിട്ടുള്ളത്.
ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുകയാണ് എങ്കിൽ പ്രഥമമായും ചെയ്യേണ്ട ചില ചെറിയ പരിഹാരങ്ങളുണ്ട്. അതേക്കുറിച്ചാണ് ആദ്യമേ പരാമർശിക്കുന്നത്. വീടും പരിസരവും വൃത്തിയാക്കുക എന്ന കാര്യമാണ് ആദ്യം ചെയ്യേണ്ടത്. മഞ്ഞൾ വെള്ളം പോലെ തന്നെ ഉപ്പുവെള്ളം എന്നിവ വീടുകളിൽ തളിക്കുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. കാട് പിടിച്ചു കിടക്കുന്ന ഭാഗങ്ങൾ, വീടുകളിൽ ആവശ്യമില്ലാത്ത വസ്തുക്കൾ എന്നിവയെല്ലാം ആദ്യം തന്നെ നിങ്ങൾ തീയിടേണ്ടതാകുന്നു. പുറത്ത് തീയിട്ട് കളയുക. അതിനുശേഷം വീടും പരിസരവും വൃത്തിയാക്കുക. മഞ്ഞൾ ജലം അതേപോലെ തന്നെ മുൻപ് പരാമർശിച്ചതുപോലെ ഉപ്പുജലം തളിക്കുക. കൂടാതെ വീടുകളിലെ പൂജാമുറിയിൽ നിത്യവും വിളക്ക് തെളിയിക്കുക. അതിനു മുന്നോടിയായി പൂജാമുറിയിലെ ചിത്രങ്ങൾ എല്ലാം തുടച്ച് വൃത്തിയാക്കി, പ്രത്യേകിച്ചും ഒരു നുള്ള് പച്ചക്കർപ്പൂരമിട്ട ജലത്തിൽ തുടച്ച് വൃത്തിയാക്കുക. അതിനുശേഷം നിത്യവും വീടുകളിൽ വിളക്ക് തെളിയിക്കുക. 2 നേരം വീടുകളിൽ വിളക്ക് തെളിയിക്കുക. വീടുകളിൽ ലളിതാ സഹസ്രനാമം നിത്യവും പാരായണം ചെയ്യുക. ദേവിയുടെ മന്ത്രങ്ങൾ പാരായണം ചെയ്യുക. പഞ്ചാക്ഷരി മന്ത്രം 108 തവണ നിത്യവും ജപിക്കുക. വീടുകളിൽ തീർച്ചയായും ഈ കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണം. നിങ്ങൾക്ക് ജപിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങൾ കേൾക്കുകയെങ്കിലും ചെയ്യുക. വീടുകളിൽ നിത്യവും ലളിതാ സഹസ്രനാമം മുഴങ്ങേണ്ടതാകുന്നു. വീടുകളിലെ പ്രധാന വാതിലിൽ പൊടിയുണ്ട് എങ്കിൽ അതെല്ലാം തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം സ്വസ്തിക ചിഹ്നം വരയ്ക്കുക. നിർബന്ധമായും നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. കൂടാതെ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി വഴിപാട് നടത്തുകയും ചെയ്യുക. എല്ലാ മാസവും കടുംപായസവും അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ രക്തപുഷ്പാഞ്ജലിയും നടത്തുക. മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇനി കടുംപായസം നടത്തുവാൻ സാധിക്കുന്നില്ല എങ്കിൽ ഭഗവതി സേവയും ഗണപതി ഹോമം നടത്തുക. നിത്യവും ആ വീട്ടിലെ അംഗങ്ങൾ ദേവീക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച് കൊണ്ടുവന്ന കുങ്കുമം ധരിക്കുന്നത് ഏറ്റവും ശുഭകരമാണ്. സ്ത്രീകളാണ് എങ്കിൽ സിന്ദൂരമായി അണിയുക, മറ്റുള്ളവർ തിലകമായി അണിയേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. കുടുംബക്ഷേത്രത്തിലെ മണ്ണ് പ്രധാന വാതിലിന്റെ അടുത്തായി കിഴികെട്ടി വയ്ക്കുക. ഈ കാര്യങ്ങൾ ചെയ്യുക. തീർച്ചയായും ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും.